മാടായി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ബി സത്യഭാമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാജ പ്രചാരണം നടത്തുന്നതായി പരാതി. യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയായ സത്യഭാമ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് സംസ്ഥാനമുള്ളത്. സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലാണ്. മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീറ്റ് ഇത്തവണ എസ് സി വനിതാ സംവരണമാണ്. ഈ സീറ്റിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ബി സത്യഭാമയാണ് തനിക്കെതിരെ ചിലർ വ്യാജ പ്രചരണം നടത്തുന്നുവെന്ന് കാണിച്ച് പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയത്. തനിക്കെതിരെ വിദ്വേഷം പരത്തുന്ന രീതിയിൽ നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും വ്യാജ പ്രചരണം നടത്തുന്നുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്.
വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പം പ്രചരണമൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ കുറച്ച് ആൾക്കാർ ഫേസ്ബുക്കിലൊക്കെ ഒരു അപവാദം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പം നല്ല രീതിയിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, എല്ലാം ഭംഗിയായിട്ട്. പക്ഷേ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളിൽ കയറിയിട്ട് അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
യു ഡി എഫ് പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണെന്നും ഇതിൽ ഭീതി പൂണ്ട ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നടത്തുന്ന കുപ്രചരണങ്ങളാണിതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഐക്യജനാധിപത്യ മുന്നണി വളരെ ദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രചരണത്തിൽ ഭീതി പൂണ്ട നമ്മുടെ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തകരും പല രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്.
പരാതിയിൽ എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാണ് സ്ഥാനാർത്ഥിയുടെ ആവശ്യം. News bureau, Pazhayangadi.